വാഴയ്ക്കായും പയറും കൂടെ തോരൻ വയ്ക്കാൻ പോവുകയാണ്. അതിനെ ഞാൻ കുറച്ച് പയറെടുക്കുകയാണ്. ഇത് കഴുകി കുക്കറിലോട്ടൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ പയറ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പയറിന് ആവശ്യമായ ഉപ്പുപൊടിയൂടെ കുറച്ചിട്ട് കൊടുക്കാം. അടുപ്പത്ത് വയ്ക്കാം. അങ്ങനെ വാഴയ്ക്ക രണ്ടും ചെത്തിയെടുത്ത് ഇതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വാഴയ്ക്കായെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിറം മാറിപ്പോകാതിരിക്കാനായിട്ടും ഇതിൻ്റെ കറ പോകാനായിട്ടും ഉപ്പുവെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. കഞ്ഞിവെള്ളത്തിലോ ഉപ്പുവെള്ളത്തിലോ മോരും വെള്ളത്തിലോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ വാഴയ്ക്കായൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. വാഴയ്ക്കായ്ക്ക് വേണ്ടി കാന്താരി മുളക് ആവശ്യമാണ്. അത് പച്ചമുളക് അരച്ചാലും കുഴപ്പമില്ല. കാന്താരി ഉണ്ടെങ്കിൽ അത് ടേസ്റ്റാണ്. മുളക് പൊടി അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അതിനേക്കാളെല്ലാം രുചിയാണ് കാന്താരി അരയ്ക്കുന്നത്. ഞാൻ കാന്താരിക്കൊല്ല പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ വാഴയ്ക്കാത്തോരന് വേണ്ടി കുറച്ച് കാന്താരി പറിക്കാൻ വന്നതാണ്. കാന്താരി അതിനാവശ്യമുള്ളത് പറിച്ചെടുക്കാം.
വാഴയ്ക്ക പയർ തോരന് വേണ്ടി ഞാൻ അരയ്ക്കാനെടുത്തിട്ടുണ്ട് കാന്താരി, മഞ്ഞൾ, തേങ്ങ ചിരകിയത്, ചെറിയ ജീരകം, വെളുത്തുള്ളി, ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ കറിവേപ്പിലയും. ഒരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പാതി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിരിക്കുന്ന പയറൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് വയ്ക്കാം. വാഴയ്ക്കായും പയറും കൂടെ ഉള്ള തോരൻ റെഡിയായി. ഈ റെസിപ്പി കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.